കാടിനുള്ളിലെ ഒരു പോസ്റ്റ് ഓഫീസിലേക്ക് ഒരു യാത്ര പോയാലോ? കേരള കർണാടക അതിർത്തിയായ എൻമകജെ പഞ്ചായത്തിലെ പദ്രെ പോസ്റ്റ് ഓഫീസിലേക്കാണ് യാത്ര. അതിർത്തി പ്രദേശമായതിനാൽ അവിടെ വികസനം എത്തുന്നില്ലെന്നാണ് പരാതി. ഗ്രാമീണർ ആശ്രയിക്കുന്ന പോസ്റ്റ് ഓഫീസിലേക്ക് ഗതാഗത സൗകര്യമെങ്കിലും ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാടും മേടും താണ്ടി ഞങ്ങളുടെ റിപ്പോർട്ടർ അരുൺ പാറയ്ക്കൽ ആ പോസ്റ്റ് ഓഫീസിലെത്തിയിട്ടുണ്ട്. കാണാം ആ യാത്ര.
കേരള കർണാടക അതിർത്തി മേഖലയാണ് ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം. ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ വനമേഖലയിലൊരു പോസ്റ്റ് ഓഫീസുണ്ട്. അത് കേരളത്തിലെ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന അവസാനത്തെ പോസ്റ്റ് ഓഫീസുകളിലൊന്നാണ്. വലിയ വികസനങ്ങളൊന്നുമില്ലാത്ത സാധാരണക്കാരായ ആളുകൾ ഇപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ്. ആ പോസ്റ്റ് ഓഫീസിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. കേരളത്തിലെ അവസാനത്തെ പോസ്റ്റ് ഓഫീസുകളിലൊന്നിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. കേരള കർണാടക അതിർത്തിയിലുള്ള പഡ്രയിലെ പോസ്റ്റ് ഓഫീസാണ്. ആ പോസ്റ്റ് ഓഫീസിലേക്ക് നമുക്കൊന്ന് പോകാം. അവിടെ പോസ്റ്റ് മാഷും പോസ്റ്റ്മാനൊക്കെ ഉണ്ട്. അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്, പോസ്റ്റ് ഓഫീസിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ചോദിച്ചറിയേണ്ടതുണ്ട്. കേരള കർണാടക അതിർത്തി മേഖലയാണ് എൻമകജെ പഞ്ചായത്ത്. ഈ എൻമകജെ പഞ്ചായത്തിൻ്റെ അവസാന ഭാഗമാണ് പദ്ര എന്ന് പറയുന്നത്. അതായത് കർണാടകയുടെ ബോർഡർ മേഖലയാണ്. ഇവിടെയാണ് ഈ പദ്ര പോസ്റ്റ് ഓഫീസ് ഉള്ളത്. ഈ പോസ്റ്റ് ഓഫീസിൻ്റെ കെട്ടിടമാണ്, ഒറ്റമുറി കെട്ടിടമാണ്. ഇതൊരു വാടക കെട്ടിടമാണ്. വൈദ്യുതി ഇല്ല എന്നതാണ് ഇവിടെയുള്ള വലിയൊരു പ്രതിസന്ധി. ഗ്രാമീണ മേഖലയായതിനാൽ തന്നെ ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് കൂടിയാണ് ഈ പദ്ര പോസ്റ്റ് ഓഫീസ്.
എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മറ്റേ സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, ആർ ഡി അക്കൗണ്ട് ഉണ്ട്, റൂറൽ ലൈഫ് ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. ഹയ്യസ്റ്റ് ആൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞെങ്കിൽ എൽ ഐ സി ഇടാണ് agent L I C office ദൂരമാണ്. അങ്ങനെ ലൈഫ് ഇൻഷുറൻസിനെല്ലാം ആൾക്കാർ ഇഷ്ടംപോലെ ചേരുന്നുണ്ട്.
പട്രയിലെ പോസ്റ്റ് ഓഫീസിലേക്ക് എത്തിയപ്പോഴാണ് ഈ പോസ്റ്റ് ഓഫീസുമായി നിരന്തരം സമ്പർക്കം പുലർത്തുന്ന വിഷ്ണു ഭട്ട് മാഷെ കാണുന്നത്. മാഷെ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെ പോസ്റ്റ് ഓഫീസിലേക്ക് എത്തിയത്?
നമ്മൾ ഇരുപത് നിമിഷം നടന്നിട്ട് ആണ് എത്തിയത്. പോസ്റ്റ് എഴുപത്തഞ്ചിന് മുകളിൽ. ഞാൻ ചെറുതിൽ തന്നെ കുറച്ച് താഴെ ഒരു ഒരാളെ പോസ്റ്റ് മാസ്റ്റർ വീട്ടിലുണ്ടായി. അയാളെ വീട്ടിൻ്റെ ഒരു ചെറിയ മുറിയിലാണ് പോസ്റ്റ് ഓഫീസ്. അത് പത്ത് മുപ്പത് നാൽപ്പത് വർഷം അവിടെ തന്നെ ഉണ്ടായി. എല്ലാ ആൾക്കാരും അവിടെ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ ഒരു പത്ത് മുപ്പത് അത്ര വർഷം ഇപ്പുറം ഈടെ ഒരു വാടകയ്ക്കുള്ള മുറിയിലാണ് ഉള്ളത്.
പദ്രയിലെ പോസ്റ്റ്മാനോടൊപ്പം ഇറങ്ങിയതാണ്. ഞങ്ങൾ ഇറങ്ങി ഒരു വീടിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ശിവറാം എന്നാണ് പേര്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയാണ്. കാസർഗോഡിൻ്റെ അതിർത്തി മേഖലയിലാണ് എത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇവിടുത്തെ ജീവിതം, പോസ്റ്റ് ഓഫീസും വീടുകളും നാടുമൊക്കെ?
ആദ്യമൊക്കെ വന്നപ്പോൾ ഭയങ്കര പാടായിരുന്നു. ഇവിടെ മലയാളം സംസാരിക്കുന്നവർ കുറവാണ് ഞാൻ നിൽക്കുന്ന പ്രദേശത്ത്. ഇവിടെ കൂടുതൽ തുളു, കന്നഡ അങ്ങനെയൊക്കെയാണ്. ഇപ്പം കുഴപ്പമില്ല, ഒരു വർഷത്തോളമായി. അടുത്ത മാസം കറക്റ്റ് ഒരു വർഷം ആവുന്നുണ്ട്. ഇപ്പം ഏകദേശം വീടൊക്കെ പരിചയമുണ്ട്, ആൾക്കാരായിട്ടൊക്കെ ഒരുവിധം ഓക്കെ ആയി. ആദ്യമൊക്കെ വന്നപ്പോൾ ഭയങ്കര പാടായിരുന്നു, സ്ഥലം അറിയത്തില്ല. ഇപ്പോൾ അടുത്ത് വന്ന വഴിക്ക് തന്നെ വീടൊന്നും കണ്ടില്ലല്ലോ. പക്ഷെ വരുന്ന വഴിക്ക് വീടൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളിലോട്ടാണ്. അപ്പോൾ ഒരു ഒരു അര കിലോമീറ്റർ അകത്ത് പോയി ചിലപ്പോൾ രണ്ട് വീടേ കാണൂ. അത് കഴിഞ്ഞ് പിന്നെ മെയിൻ റോഡ് കയറി വീണ്ടും പോകണം. ഇപ്പോൾ ഏകദേശം അറിയാം.
കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായി ഈ നാടിൻ്റെ സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ കൂടെ നിൽക്കുന്ന പദ്രെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങുകയാണ്. ആധുനിക സൗകര്യമുള്ള കെട്ടിടങ്ങൾ കൂടി നിർമ്മിച്ചാൽ ഈ പോസ്റ്റ് ഓഫീസിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കും. ജയൻ കല്ലേശ്ശേരിക്കൊപ്പം അരുൺ പാറയ്ക്കൽ, ട്വന്റി ഫോർ, കാസർഗോഡ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.